ഇക്കഴിഞ്ഞ ദിവസമാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ യാത്രികരെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയത്. ഒന്നര വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഒരു സംഭവം. ഇത്രയും സമയം ബാക്കിയുള്ളപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിടുക്കപ്പെട്ട ഗഗൻയാൻ യാത്രികരാകാൻ ചുരുക്കപ്പട്ടികയിൽപ്പെട്ടവരുടെ പേര് വെളിപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? അതും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ. അതിലെല്ലാം ഉപരി കേരളം തന്നെ ആ പ്രഖ്യാപനത്തിന് തെരഞ്ഞെടുത്തതിന് പിന്നിൽ എന്താണുള്ളത്? ഈ വർഷം മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. രണ്ടു മാസത്തിനിടയിൽ മൂന്ന് തവണ അദ്ദേഹം കേരളത്തിലേക്ക് പറന്നെത്തി. ആദ്യം തൃശ്ശൂരിൽ, പിന്നെ കൊച്ചിയിലും ഗുരുവായൂരും തൃപ്രയാറും, മൂന്നാം തവണ തിരുവനന്തപുരത്ത്. ഇതിൽ പൂർണ്ണമായും ഔദ്യോഗികം എന്ന് പറയാവുന്ന ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ മൂന്ന് പ്രധാനപ്പെട്ട പദ്ധതികൾ നാടിനെ സമർപ്പിച്ച ചടങ്ങ്. തിരുവനന്തപുരത്തെ പരിപാടി അവസാന നിമിഷം വരെ പരമാവധി പ്രചാരം നൽകാതെയാണ് സംഘടിപ്പിച്ചത്. മാധ്യമങ്ങൾക്ക് പോലും എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ ബോധ്യമുണ്ടായിരുന്നില്ല. I S R ഒയിലെ വളരെ ഉന്നതരായ ചിലർക്കൊഴികെ ഭൂരിഭാഗം പേർക്കും നരേന്ദ്രമോദി എന്ത് സർപ്രൈസാണ് അവിടെ പൊട്ടിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു ഇത്ര തിടുക്കപ്പെട്ട അതീവ രഹസ്യമായി ഇങ്ങനെയൊരു പ്രഖ്യാപനം പ്രധാനമന്ത്രി നേരിട്ടെത്തി കേരളത്തിൻ്റെ തലസ്ഥാനത്ത് നടത്തിയത്? അതിനുള്ള ഉത്തരം ഇന്ത്യയിൽ തന്നെ ഏറ്റവും താരപ്രഭയേറിയ വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയുടെ ഓരോ വീഡിയോകൾക്കും വളരെയധികം പ്രചാരമാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ആരാധകരുള്ളത് ഇന്ത്യൻ സൈന്യത്തിനും I S R ഒയ്ക്കുമാണ്. ചാന്ദ്രയാൻ three landing തത്സമയം യൂട്യൂബിൽ കണ്ടവരുടെ എണ്ണം എൺപത് ലക്ഷം കടന്നിരുന്നു. യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ കണ്ട ലൈവുകളിലൊന്നായിരുന്നു അത്. അതൊരു വിനോദ വീഡിയോ ആയിരുന്നില്ല. അത്ര ആകർഷണമല്ലാത്ത ഒരു സാധാരണ ശാസ്ത്രീയ വിവരണം മാത്രം ഉൾക്കൊള്ളിക്കുന്ന ഒരു മണിക്കൂറിലധികം ദൈർഘ്യമുള്ള, പുറമേ നിന്ന് നോക്കിയാൽ വിരസമായ ഒരു ലൈവ് വീഡിയോ ഇത്രയധികം പേർ ആവർത്തിച്ച് കണ്ട മറ്റധികം സംഭവങ്ങളില്ല. I S R O ഇടുന്ന ഓരോ വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. പുതുതലമുറ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാമിൽ I S R ഒയുടെ പേജ് ലൈക്ക് ചെയ്തത് മൂന്നര ലക്ഷത്തിലധികം പേരാണ്. ഫേസ്ബുക്കിൽ മുപ്പത്തിയെട്ട് ലക്ഷവും എക്സിൽ അതിൻ്റെ ഇരട്ടിയോളവുമാണ് ഫോളോവേഴ്സിൻ്റെ എണ്ണം. പറഞ്ഞു വരുന്നത് ഇത്രയധികം ആളുകളെയാണ് I S R O എന്ന സ്ഥാപനം സ്വാധീനിക്കുന്നതെന്നാണ്. ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന മേഖലകളിലൊന്നായി ശാസ്ത്ര സാങ്കേതിക രംഗം വളർന്നപ്പോൾ അതിനെ നയിക്കുന്നത് ബഹിരാകാശ മേഖലയാണെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ I S R ഒയുടെ ഉത്ഭവസ്ഥാനമായ തിരുവനന്തപുരം വി എസ് എസ് സിയിലേക്ക് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി അവിടെ വെച്ചൊരു ചരിത്ര പ്രഖ്യാപനം നടത്തിയതിൻ്റെ ഉദ്ദേശവും ചിന്തിക്കാവുന്നതേയുള്ളൂ. പ്രധാനമന്ത്രിയായ ശേഷം നരേന്ദ്രമോദി ആദ്യകാലത്ത് ദേശീയത ഉണർത്തിയത് സൈന്യത്തിൻ്റെ വീരകഥകളിലൂടെയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഫെബ്രുവരി ഇരുപത്തിയാറിന് സേനയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഇന്ത്യ എയർ സ്ട്രൈക്ക് നടത്തിയതും അതിനു മുൻപ് ഉറിയിലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതുൾപ്പെടെയുള്ള ഒട്ടേറെ വീരകഥകൾ ബി ജെ പിക്ക് അനുകൂലമായ ദേശീയ വികാരം ഉണർത്താൻ സഹായിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ സ്വാധീന ഫലമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയ ശേഷമാണ് സർക്കാർ ബഹിരാകാശ ശാസ്ത്രത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ പറിച്ചു നടന്നത്. അതിൻ്റെ ആദ്യ പടിയായിരുന്നു ചന്ദ്രയാൻ രണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ചന്ദ്രയാൻ ടു പരാജയപ്പെട്ടപ്പോൾ I S R ഒയുടെ നിരീക്ഷണ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് I S R O ചെയർമാനായിരുന്ന K ശിവന് പകരം മലയാളിയായ എസ് സോമനാഥ് I S R ഒയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. അതിനുശേഷവും നിരന്തരം പരീക്ഷണങ്ങളും തുടർ നടപടികളുമായി I S R O വാർത്തകളിലെല്ലാം നിറഞ്ഞു നിന്നു. പറഞ്ഞു വരുന്നത് ഒന്നര വർഷം കഴിഞ്ഞ് മാത്രം നടക്കാനിരിക്കുന്ന ഒരു ദൗത്യത്തിലെ യാത്രികരെ ഇപ്പോൾ തന്നെ പ്രധാനമന്ത്രി നേരിട്ടെത്തി പ്രഖ്യാപിച്ചതിന് പിന്നിലെ കാരണങ്ങളാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇന്ത്യയുടെ സോഫ്റ്റ് ലാൻഡിംഗ് സൂര്യനിലേക്ക് ഒരു ഇന്ത്യൻ പേടകം എന്നതുപോലെ ഇന്ത്യൻ ദേശീയതയെ ഒന്നിച്ചുണർത്തുന്ന ഒരു വികാരമാണ് ഒരു ഭാരതീയൻ ഇന്ത്യൻ റോക്കറ്റിൽ ആദ്യമായി ബഹിരാകാശത്തേക്ക് പറക്കുന്നത്. അതിനൊരു വർഷം മാത്രം ബാക്കിയുള്ളപ്പോൾ ആ വികാരത്തെ ഉണർത്തി നിർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച തീരുമാനമാണ് ഇതുവരെ രഹസ്യമാക്കി വെച്ച പേരുകൾ വെളിപ്പെടുത്തുക എന്നത്. ചരിത്രത്തിൽ ഇതുവരെ കേരളത്തിലൊരു എം എൽ എ സീറ്റിൽ മാത്രം മോഹമൊതുക്കേണ്ടി വന്ന ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം കിട്ടിയാലും അതിലൊരു എം പി എങ്കിലും കേരളത്തിൽ നിന്നാകണമെന്ന മോഹം ചെറുതല്ല. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ തെക്കേറ്റത്ത് കിടക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമായ കേരളത്തിൽ നിന്നൊരു മലയാളി ലോകമാകെ കാത്തിരിക്കുന്ന ഭാരതത്തിൻ്റെ അഭിമാനമായ ഒരു മുഹൂർത്തത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അതും തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുമെന്ന ഉറപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിരിക്കണം. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന് തുടക്കം കുറിച്ച മണ്ണാണെങ്കിലും ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രധാനമന്ത്രി പോലും വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ എത്തിയിട്ടില്ല. ആ ചരിത്രവും കൂടി പ്രധാനമന്ത്രി തിരുത്തിയിരിക്കുന്നു. അതോടൊപ്പം വി എസ് എസ് സിയിൽ പ്രധാനമന്ത്രി പറഞ്ഞ ഒരു വാക്ക് കൂടി പറയാം. ബഹിരാകാശ ശാസ്ത്രം എന്നത് വെറും റോക്കറ്റ് സയൻസ് മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ സാമൂഹിക ശാസ്ത്രം കൂടിയാണ്. ഓരോ പടികളിലും തന്ത്രം മെനയുന്ന, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഒരു പിടിയും കൊടുക്കാതെ അങ്കലാപ്പിലാക്കുന്ന ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈയൊരു നീക്കവും കൗശലവും ഒരുപക്ഷെ എതിരാളികൾ പോലും പ്രതീക്ഷിച്ച് കാണില്ല എന്ന് ഉറപ്പാണ്.